ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി, ഛേ ഗുരുവായൂർ ഏകാദശിയുടെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ലേറ്റായി ഈ വ്ളോഗ് നിങ്ങൾക്ക് എത്തുമ്പോൾ എന്തായാലും കുറേ ദിവസം പിടിക്കുന്നുണ്ടാവും. കാരണം നമ്മുടെ ദേവുട്ടിക്ക് മുണ്ടിനീരായിട്ട് ഞാൻ അതിൻ്റെ പിന്നാലെയായിരുന്നു. അത് കാരണമാണ് ഇത്രയും വൈകിയത് കേട്ടോ. അപ്പോൾ അന്ന് കാലത്ത് നേരത്തെ എണീറ്റു. അപ്പോൾ അത് അമ്മ മറ്റേ പുഴുക്കും അതുപോലെ സാമ്പാറൊക്കെ സെറ്റാക്കിയിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചപ്പാത്തിക്ക് പരത്തിയിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ വിനിത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ചപ്പാത്തി ചൂടാൻ നിന്നു. അപ്പോൾ ആ നേരം ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങി. ഏട്ടനും ഞാനും പിള്ളേരും കൂടിയിട്ടാണ്. നമ്മളടുത്ത് തൊട്ടടുത്തല്ല, കുറച്ച് അടുത്തായിട്ട് തന്നെ ഒരു ശ്രീകൃഷ്ണൻ്റെ അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണ് ഗുരുവായൂർ ഏകാദശിയായിട്ട് ഏറ്റവും നല്ലത് അവിടെ വന്ന് തൊഴല്ലേ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അതാ തൊഴലൊക്കെ കഴിഞ്ഞു. പുറത്തൊക്കെ ഒന്ന് വലം വെച്ച് നമ്മളത് പോരുകയാണ്. കാരണം ഇന്ന് പിള്ളേർക്ക് ക്ലാസ് ഉണ്ടല്ലോ. ഇന്ന് ബുധനാഴ്ച കാരണം പിന്നെ കളർ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ അതിട്ടിട്ട് തന്നെയാണ് അവർ സ്കൂളിലേക്കും പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ വന്നപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. ഞാനും കുഞ്ഞുമോനും കൂടി ചപ്പാത്തിയും സാമ്പാറും കൂടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്ര ലേറ്റ് ആയത് എന്താ വെച്ചാൽ നമ്മളുടെ ദേവുട്ടിക്ക് മുണ്ടിനീര്, താടവീക്കം, മുണ്ടിവീക്കം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ എല്ലായിടത്തും ഈ മഞ്ഞപ്പിത്തും അതുപോലെ ഈ മുണ്ടിനീരും ഇതൊക്കെ പകർന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പം അവരുടെ ക്ലാസ്സിലും കുറച്ച് കുട്ടികൾക്കുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും അതുപോലെ ഉണ്ടായി. ഒന്നും പറയണ്ട, ആകെ പേടിച്ചു. യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയപ്പോൾ ആകെ പേടിയായി സത്യം പറഞ്ഞാൽ. പിന്നെ കുറേ ഡോക്ടർമാർ ഡോക്ടേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടോ. അപ്പോൾ അവളെ ഡോക്ടറെ കാണിച്ചു, നല്ല മരുന്ന് കൊടുത്തു, നല്ല ഫുഡ് കൊടുത്തു. അപ്പോൾ അവളെ കെയർ ചെയ്യണതിൽ നമ്മളുടെ വീഡിയോ അവിടെ നിന്ന്, എഡിറ്റിങ് അവിടെ നിന്നു, ഒക്കെ എടുത്ത് വെച്ച് അവിടെ എഡിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഇത് വന്ന്. അപ്പോൾ അത് കാരണമാണ് ഇത്രയും ലേറ്റായത് നമ്മളുടെ ഒരു ഏകാദശിയുടെ ഇത്. അപ്പോൾ ഞാനും അമ്മയും വിനിതയാണ് ഏകാദശി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞിപ്പെണ്ണിനായിട്ട് കുറച്ച് നേരം ഞാനൊന്ന് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തതാണ്. അപ്പോൾ അത് നമ്മൾ രാവിലെ ചപ്പാത്തി തന്നെ കഴിച്ചത്, ഉച്ചയ്ക്കും നമ്മൾ ചപ്പാത്തി തന്നെയാണ് കഴിക്കണത്. അപ്പോൾ നമ്മൾ അരി ഭക്ഷണം ഇന്ന് കഴിക്കില്ല. അപ്പോൾ ചപ്പാത്തിയും സാമ്പാറും കഴിച്ചതിന് ശേഷം കുറച്ച് പുഴുക്കിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, എനിക്ക് ഗ്യാസ് കയറുന്ന സംഭവമാണ്. എന്നാലും ഉണ്ടാക്കി വെച്ചതല്ലേ വെച്ചിട്ട് കുറച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാനിതാ വൈകുന്നേരത്തെ നമ്മളുടെ പണികളിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ, മുടി ഞാൻ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ലോണം കയറ്റി വെട്ടി. അടിയിലേക്ക് വെറുതെ തുമ്പ് പോലെ അങ്ങനെ ഒരു ഉള്ളില്ലാണ്ട് നീണ്ട് കിടന്നിട്ട് എന്താ കാര്യം. അപ്പോൾ അതങ്ങോട്ട് നല്ലോണം കയറ്റി വെട്ടി. കാരണം വട്ടക്കെട്ട് കെട്ടുമ്പോൾ അങ്ങോട്ട് ഉറച്ചിരിക്കില്ല, എപ്പോഴെപ്പോഴും അഴിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ എണ്ണയില്ല മുടിയിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു പുതിയ മാക്സിയുണ്ട്. പുതിയ മാക്സിയല്ല, കുറച്ചായി, പക്ഷേ അധികം ഇട്ടിട്ടില്ല ഞാൻ. അങ്ങനെ എന്നാണ് നമ്മളെ ഇവരുടെ കെട്ടുനിറയ്ക്ക് അങ്ങാണ്ടാണ് ഇത് ആദ്യമായിട്ട് ഇട്ടത്. അപ്പോൾ നല്ല സുഖമുള്ളൊരു തുണിയാണ് കേട്ടത്. ഞാൻ എൻ്റെ മാക്സിയുടെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതും ഇത് ഈ പറഞ്ഞ പോലെ ചെയ്യാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് നമ്മളാ മഞ്ഞ മാക്സിക്ക് നല്ല നല്ല മാച്ച് ഉണ്ടല്ലോ മഞ്ഞവള. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ നോക്കുമ്പോൾ നോക്കിയതാണ് എഡിറ്റ് ചെയ്യണ സമയത്ത്. അപ്പോൾ അതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പഞ്ചസാര ഒക്കെ ഇട്ട് സെറ്റാക്കുകയാണേ.
പിന്നെ നമുക്ക് വൈകിട്ട് ഇനിയും ചപ്പാത്തി തിന്നാൻ വയ്യ, രണ്ട് നേരം ചപ്പാത്തിയായ കാരണം വൈകിട്ട് റവ ഉപ്പുമാ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സബോളയും പച്ചമുളകും ഞാൻ വളരെ സിമ്പിളായിട്ടാണ് റവ ഉപ്പുമാവ് ഉണ്ടാക്കണത്. എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് വെജിറ്റബിൾസ് ഇട്ടിട്ട് അത് ഇഞ്ചി പോലും ഇടുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, ഉപ്പുമാവിന് തിന്നണ ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയും കാര്യങ്ങളൊക്കെ വാട്ടുന്നുണ്ട്, റവ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത് അരി വെള്ളത്തിലിട്ട കാര്യം, അതും മറന്നു പോയിരുന്നു. അപ്പോൾ പെട്ടെന്ന് അത് ഓർമ്മ വന്നപ്പോൾ അത് വേഗം അരച്ചെടുക്കാൻ വിചാരിച്ചത്. നാളേക്ക് നമുക്ക് ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അരച്ചെടുക്കുകയാണേ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ ഈ താടവീക്കം മഞ്ഞപ്പിത്തം കാര്യങ്ങളൊക്കെ? ഇവിടെയൊക്കെ ഒരുവിധം എല്ലായിടത്തും ഇങ്ങനെ കേൾക്കണുണ്ട് കേട്ടോ, ഓരോ സ്ഥലത്തും. ദേവുട്ടിക്ക് വന്നപ്പോൾ ശരിക്കും ഞങ്ങൾ പേടിച്ചു, നമ്മളെ വീട്ടിൽ ഒരുപാട് പിള്ളേരുള്ളതല്ലേ, അപ്പോൾ അവർക്കൊക്കെ പകരുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആർക്കും ഉണ്ടായില്ല, ദേവുട്ടിക്ക് മാത്രമേ വന്നുള്ളൂ. അവളെ വന്ന് നമ്മൾ അവളെ നന്നായി കെയർ ചെയ്ത് മരുന്ന് പുറമെ തേക്കാനും മരുന്നുണ്ടായി, ഉള്ളിലേക്ക് കഴിക്കാനും. പിന്നെ പനി, നല്ല പനിയും ഉണ്ടായിരുന്നു കേട്ടോ, അതിനുള്ള മരുന്ന് ഒരു ബോട്ടിൽ ഫുള്ള് പനിയുടെ മരുന്ന് കഴിച്ചു. അതോടെ തന്നെ പനിയും മാറി. പിന്നെ പനി പനിച്ചിട്ടില്ല ആൾക്ക്. അതുപോലെ വേദനയും രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വേദനയും വിട്ടു. അപ്പോൾ ആൾ ഓക്കെയാണ്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ എക്സാം തുടങ്ങുകയാണ് ആൾക്ക്. അപ്പോൾ പറ്റുവെച്ചാൽ പറഞ്ഞയക്കണം, കുഴപ്പമില്ല. അല്ലെങ്കിൽ മിസ്സ് പറഞ്ഞു അവൾ അവൾക്കും അതുപോലെ വന്ന മറ്റുള്ള പിള്ളേർക്ക് നമ്മളെ വെക്കേഷൻ കഴിഞ്ഞിട്ട് എക്സാം വേണമെങ്കിൽ എടുത്തു തരാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേടിയില്ല. ഇനി കുഴപ്പമില്ലാതെ ഇരിക്കുകയാണെങ്കിൽ ഈ ഒരു ഇതിൽ തന്നെ കഴിഞ്ഞോട്ടെ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെക്കേഷൻ ടൈം അവൾക്ക് അവളെ നമ്മൾ പഠിപ്പിക്കാനായിട്ട് നിൽക്കണം. അപ്പോൾ എന്തായാലും എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു തരം പോലെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഉപ്പുമാവും എന്താ പറയുക പപ്പടും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ ചായ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനെന്താ നമ്മൾ മാത്രമല്ലേ അരി അരി ഭക്ഷണം കഴിക്കാത്തുള്ളൂ, ചോറൊക്കെ കഴിക്കാത്തുള്ളൂ. അപ്പോൾ അത് കഴിക്കുന്നവർക്കുള്ളത് ചേട്ടനും സുഖുവിനും അച്ഛനും അവർക്കൊക്കെ ഉള്ളത് ഞാനിത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉപ്പുമാവും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് കുളിച്ചിട്ടും ഒക്കെ വേണം നമുക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ. അപ്പോൾ ഞാനിത് ഈ ഒരു പണിയും കൂടെ കഴിഞ്ഞാൽ മേലെഴുകാൻ കയറാമല്ലോ എന്നുള്ള ഇതിലാട്ടോ. അപ്പോൾ ചോറിന് നമ്മൾ അരി ഇട്ടിട്ടുണ്ട്, കുറച്ച് അരി വേണ്ടുള്ളൂ അവർക്ക് മാത്രമല്ലേ. പിന്നെ ഈ മുണ്ടി വീക്കം വന്നാലല്ലോ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കൊടുക്കണം നല്ലതാട്ടാ. ഞാനിത് എനിക്ക് വലിയ അറിവുണ്ടായിട്ടല്ല, നമ്മൾ കുറേ വീഡിയോസ് ഈ സമയത്ത് റെഫർ ചെയ്തു, ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ വീഡിയോ ഞാനായാലും ഏട്ടനായാലും ഇരുന്ന് കാണില്ല. കാരണം ഞങ്ങൾ രാത്രി ഇവൾ സ്കൂളിൽ വന്ന് വൈകുന്നേരം ഇങ്ങനെ രണ്ട് സൈഡ് വേദനിക്കുന്നുണ്ടെന്നും പറഞ്ഞു. അന്ന് തന്നെ ഗ്രൂപ്പിൽ ടീച്ചർക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, പിള്ളേർക്കൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം കേട്ടാ, ഡോക്ടറിനെ പെട്ടെന്ന് കാണിക്കണം, നന്നായി റെസ്റ്റ് കൊടുക്കണം, പെട്ടെന്ന് സ്കൂളിലേക്ക് പറഞ്ഞയക്കരുതെന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് ആ ഒരു ഓഡിയോ വോയിസ് കേട്ടതും ഇവളുടെ ഈ വേദന കേട്ടപ്പോൾ തന്നെ പേടിയായിരുന്നു കേട്ടാ. അങ്ങനെയാണ് രാത്രിയാകുമ്പോൾ ആൾ വേദന ഉണ്ട് വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഏട്ടാ അത് സംഭവം അതാണ് കേട്ടോ. പിറ്റേ ദിവസം കാലത്ത് കുട്ടിയുടെ മുഖം നോക്കാൻ വയ്യ, ആകെ രണ്ട് സൈഡ് വീർത്തിട്ട്.
അപ്പോൾ ഈ ഒരു മാക്സി ഇതാ, അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇത് അജ്രക്കിൻ്റെ മെറ്റീരിയലാട്ടോ. നല്ലൊരു റെഡ്. ഞങ്ങൾ പ്രാവശ്യം ഓണത്തിന് നമ്മളെ അമ്മയ്ക്ക് എടുത്ത് കൊടുത്താണ് കേട്ടോ. അടിപൊളി മാക്സിയാണ്. നല്ലൊരു എന്താ പറയുക കളറും അതുപോലെ അജ്രക്ക് മെറ്റീരിയലും കിട്ടിയിട്ടൊരു മാക്സി കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ പ്രോട്ടീൻ്റെ ഫുഡ് കൊടുക്കണം നല്ലതാണെന്ന്. അത് എന്താ പറയുക, ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ വീഡിയോസിൽ നമ്മൾ കണ്ടപ്പം ഈ സോയാബീൻ അതിലൊക്കെ നല്ല പ്രോട്ടീൻ ഉണ്ട് അത്രേ. പാലിനേക്കാളും മുട്ടയേക്കാളും നല്ല പ്രോട്ടീന് സോയാബീനുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ സോയാബീൻ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് എണ്ണ ഇട്ടിട്ട് എണ്ണയിൽ ആൾക്കിങ്ങനെ വറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ചു. അവൾക്ക് അത്ര കാ സീനായില്ല. പെട്ടെന്ന് തന്നെ വേദന ഒക്കെ കുറഞ്ഞു, അതുപോലെ പനിയും കുറഞ്ഞു. എന്താ പറയുക, നീര് മുഖത്ത് വന്ന നീരുണ്ടല്ലോ, താടയിൽ വന്നിട്ടുള്ള ആ ഒരു നീർക്കെട്ട് വിടാനാണ് കുറച്ച് ടൈം എടുത്തത്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ആൾ കുറേയൊക്കെ ഓക്കെയാണ് കേട്ടോ. ഞാനിപ്പോൾ മിസ്സിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്താണ് ആളെ ഓക്കെ ആയിട്ടുണ്ട്, എക്സാമിന് ഇരിക്കാൻ പറ്റുന്നു. മൺഡേ മുതലാണ് ആൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ എക്സാമിന് ഇരുത്തണം, അല്ലെങ്കിൽ മിസ്സ് പറഞ്ഞു കുഴപ്പമില്ല പേടിക്കണ്ട, കുറച്ച് പിള്ളേർക്കൊക്കെ ഉണ്ട്, അപ്പോൾ അവരൊക്കെ എക്സാം വെക്കേഷൻ കഴിഞ്ഞ് വന്നാൽ അവർക്ക് എക്സാം സ്പെഷ്യലായിട്ട് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ഒരു പേടിയില്ല. എന്നാലും പറ്റുമെങ്കിൽ വെക്കേഷൻ ടൈമിൽ നമുക്ക് പേടിക്കണമല്ലോ, പഠിക്കാനുണ്ട് വിചാരിച്ചിട്ട് ഇരിക്കണ്ടല്ലോ. അപ്പോൾ കഴിയുകയാണെങ്കിൽ കഴിഞ്ഞോട്ടെ വിചാരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആളെ ഓക്കെ ചെയ്ത് കാരണം കേട്ടോ. ശരിക്കും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല മാറിയിട്ട് തന്നെ പറഞ്ഞയച്ചാൽ മതിട്ടോ. നമ്മൾ കുട്ടിയുടെ ക്ലാസ് പോലും അങ്ങനെ വിചാരിച്ച് ഒരിക്കലും പറഞ്ഞേക്കരുത്. കാരണം ഇതിങ്ങനെ പടരുന്നതാണ്. നമ്മൾ ദേവുട്ടിക്ക് തന്നെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ പേടിച്ചു. ഇവിടെ ഒരുപാട് പിള്ളേരുള്ളതല്ലേ, നമ്മളെ പിള്ളേർക്ക് എല്ലാവർക്കും കൂടി വന്നു കഴിഞ്ഞാലൊരു അവസ്ഥ എന്താവുന്നൊരു പേടിയുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആർക്കും ഉണ്ടായില്ല, അവൾക്ക് തന്നെ വന്നു. ഞാൻ അന്ന് രാവിലെ തന്നെ ദൈവത്തോട് പ്രാർത്ഥിച്ചതാ കാര്യമായിട്ട്, വേറെ ആർക്കും വരരുത്, ഏതായാലും വന്നത് നേരം പോലെ വന്നിട്ട് സീനാവാതെ പോണേന്ന്. അതുപോലെ തന്നെ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് പോയിട്ടോ. ആ ഒരു സമാധാനം ഉണ്ട് എന്തായാലും. ആ വേദനയും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. എന്നാലും രാത്രിയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ പുറമെ തേക്കാനൊരു എന്താണ് ഗ്ലിസറിനാ തോന്നുന്നു, ഒരു കാപ്പി കളർ മരുന്നുണ്ടായിരുന്നു. അതൊക്കെ തേച്ചിട്ട് ആള് ആൾക്ക് വേദനയും കുറഞ്ഞു, നീരും നല്ല കുറവ് വന്നു കേട്ടോ. ഒരു മൂന്ന് ദിവസമൊക്കെയാണ് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയത്. പിന്നെ കുഴപ്പമില്ല. നമ്മൾ വീഡിയോയിലൊക്കെ രണ്ടാഴ്ചത്തോളം പിടിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. രണ്ടാഴ്ച രണ്ടാഴ്ച ആൾക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റാത്ത പേടിയല്ലേ, വേദന കുഞ്ഞുങ്ങളല്ലേ എന്താവും ദൈവമേ എന്നുള്ളൊരിതുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് കുഴപ്പമില്ല, രണ്ട് മൂന്ന് ദിവസമൊക്കെ തന്നെ വേദന ഉണ്ടായുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേന് ആൾക്ക് വേദന ഒക്കെ കുറേ മാറിയിട്ടോ. നമ്മൾ ഗവൺമെൻറ്റിലാട്ടാ കാണിച്ചിരുന്നത്. അകത്തേക്കൊരു ഗുളികയും പിന്നെ പനിയുടെ ഒരു ടോണിക്കും പിന്നെ ഉണ്ടായത് പുറമെ തേക്കാനുള്ള മരുന്നാണ് കേട്ടോ. അപ്പോൾ ആളിപ്പോൾ ഓക്കെയാണ്. ഇനി മൺഡേ മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അതിന് പറ്റുമെങ്കിൽ ആളെ പറഞ്ഞയക്കണം, ഇല്ലെങ്കിൽ പിന്നെ വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് കുട്ടികൾക്ക് ഉണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരുമിച്ച് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അപ്പോൾ അപ്പത്തെ തരം പോലെയൊക്കെ ചെയ്യണം എന്നാണ്. അപ്പോൾ അത് കാരണം നമ്മൾ വീഡിയോ ഒരുപാട് ലേറ്റായി. അങ്ങനെ നമ്മളുടെ എന്താ പറയുക, രാത്രി കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ അടിക്കലും തുടക്കലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് നമുക്ക് മേല് കഴുകി ഈ സമയത്തൊക്കെ നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ചോറിനൊരു ചോറിനാതിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഏകാദശിയും അതുപോലെ തിരുവാതിര അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കണത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഞാൻ എന്താ തുടയ്ക്കൽ ചെയ്യണം. തുടയ്ക്കൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ബാക്കി നമ്മളുടെ പരിപാടികൾ. അപ്പോൾ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അതാ നമ്മളുടെ ചോറ് വെന്ത് സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം വേവണ അരിയായി കാരണം ഇപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പം ഞാനിത് വോയിസ് എടുക്കുമ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. വോയിസ് എന്തോരം ക്ലിയർ ആവുമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ ഇവിടുന്ന് മേലെ ഇരുന്നിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നത്തെ ഒരു വീഡിയോയിൽ, ഞാൻ മേലെ കയറി ഇരുന്നിട്ടാണ് നമ്മളുടെ വാർപ്പിൻ്റെ മേലെ തുണി ഉണക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യാറ്. അപ്പോഴേ നമുക്ക് ഒരു സമയം കിട്ടുള്ളൂ. താഴെ ആകുമ്പോൾ പിള്ളേരെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അതും പറ്റില്ല. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല കാറ്റിൻ്റെ ഒരു സംഭവം ഉണ്ട്. വോയിസിൽ എന്തോരം ഉണ്ടാവും എന്നൊക്കെ അറിയില്ല. അപ്പം നമ്മളുടെ ചോറൂറ്റിലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളുടെ ആദ്യം ഉണ്ടാക്കിയില്ലേ ഞാൻ ഒരുപാട് ഉപ്പുമാവ് ഉണ്ടാക്കിയില്ല, കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ പിള്ളേരൊക്കെ കഴിക്കുക എന്തായാലും ഞാൻ എപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയാലും ഒരുപാട് ബാക്കിയാവും. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ചുണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ കൂടി കഴിച്ച് എല്ലാവരും വൈകുന്നേരം ആ സ്കൂളിട്ട് വന്നതിലൊക്കെ കൂടി ചായ കുടിച്ചപ്പം നമ്മളുടെ എന്താ പറയുക ഉപ്പുമാവ് ഏകദേശം അങ്ങോട്ട് സെറ്റായിട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. കാരണം തികയില്ല, ഇനി എനിക്കും അമ്മയ്ക്കും വിനിതയ്ക്കൊക്കെ കൂടി കഴിക്കുകയാണെങ്കിൽ അത് തികയില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പുമാവ് എടുത്തുണ്ടാക്കി. അപ്പോൾ ആ ഒരു അടുപ്പ് കെടുന്നതിൻ്റെ മുന്നേ അതും കൂടാണ്ട് കഴിച്ചു. പിന്നെ എനിക്ക് തോന്നി ഇതൊക്കെ അപ്പപ്പം തോന്നണതാണ് കേട്ടോ, അല്ലാതെ മുന്നേ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളതല്ല. അപ്പം നോക്കിയപ്പോൾ ഉപ്പുമാവ് കുറവ് പോലെ തോന്നിയപ്പോഴാണ് ഞാൻ വീണ്ടും ഉപ്പുമാവ് ഉണ്ടാക്കിയത്. ഭാഗ്യത്തിന് അടുപ്പൊന്നും നമ്മൾ കെടുത്തി സെറ്റാക്കി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വേഗം കഴിഞ്ഞു. അപ്പോഴാണ് കുറച്ച് ഉള്ളി ഉള്ളിക്കറിയും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്താ വെച്ചാൽ സാമ്പാർ കുറച്ചുള്ളൂ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ളത്, നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുത്ത കാരണം. അപ്പോൾ കുറച്ച് ഉള്ളിക്കറി ഉണ്ടാക്കുക, ഉപ്പുമാവിൻ്റെ കൂടെ കൂട്ടണമെങ്കിൽ കൂട്ടാം, പിന്നെ ചോറിൻ്റെ കൂടെ അവർക്ക് കഴിക്കാൻ സൈഡിലൊരു കറിയാവുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ പോയി മേല് കഴുകി. ഞാനും എൻ്റെ കുഞ്ഞുമോനും കൂടിയിട്ട് ഇതാ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച് ഭസ്മൊക്കെ തൊട്ട് വിശന്ന് കുടലൊക്കെ കരിഞ്ഞു തുടങ്ങിയ സമയമാണ് കേട്ടോ. അപ്പോൾ അതാ ചായ കുടിക്കാൻ പോവാണേ. കുഞ്ഞിച്ചക്കനൊക്കെ ആ മുന്നേ കൊടുത്തിട്ടുണ്ടായിട്ടോ, ചായയും ഉപ്പുമാവൊക്കെ കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ കുറച്ചും കൂടെ കൊടുക്കാതെ വിചാരിച്ച് കൊടുന്നിരുത്തിയതാണ് കേട്ടോ. ഇപ്പോൾ സമയം സത്യം പറഞ്ഞാൽ ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ആറേ മുക്കാൽ ഏഴ് മണി ആ ഒരു ടൈം ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ വിശപ്പ് കാരണം നമ്മൾ നേരത്തെ കഴിച്ചു എന്ന് മാത്രം. ഇനിയിപ്പോൾ ഒന്നും കഴിക്കണ്ട, ഇനി നേരെ കിടന്നാൽ മതി. അങ്ങനെ കഴിച്ച് പണികളൊക്കെ കഴിഞ്ഞ് വന്നിരുന്നപ്പോഴാണ് നമ്മൾ കണ്ണാടി ഭയങ്കര എന്താ പറയുക മോശമായിട്ടായിരുന്നു കേട്ടോ. ആകെ മൊത്തം മക്കൾ കൈ വെച്ചിട്ടും അതാക്കിയിട്ടും ഇതാക്കിയിട്ടൊക്കെ ആയിട്ട് മൊത്തം ക്ലിയർ അല്ലാണ്ട് പാണ്ടും ചൂട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് മൊത്തം തുടയ്ക്കാൻ നിന്നു. ഗ്ലാസ് തുടച്ച് വൃത്തിയാക്കിയപ്പോൾ എനിക്ക് തോന്നി അലമാരി അങ്ങോട്ട് തുടയ്ക്കാന്ന്. ആകെ പൊടി പിടിച്ച് നല്ല പൊടിയായിട്ട് നമ്മളുടെ റൂമിൽ. അപ്പോൾ അത് തുറ തുടച്ചപ്പോഴാണ് തൊട്ടടുത്തുള്ള അലമാര. അങ്ങനെ അങ്ങനെ മൊത്തം അലമാരകൾ മൊത്തം അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി. അത് കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ജനലുമ്മലായി. അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ തോന്നിയതാണ്, നമ്മളെ പണികൾ നേരത്തെ കഴിഞ്ഞ് അങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെയാണ് ഇത് ഇത് ചെയ്യാനായിട്ട് നമ്മൾ സമയം കണ്ടെത്താറില്ല കേട്ടോ. എപ്പം തോന്നണം അപ്പം അങ്ങോട്ട് ചെയ്യും, അങ്ങനത്തെ ഒരു ഇതാണ്. കാരണം പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ ടൈം കണ്ടെത്തി ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പം നടക്കില്ല. ഇനി കുഞ്ഞുമോൻ ഇത്തിരി വലുതായിട്ടൊക്കെ കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അവരൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടും. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവനെ നോക്കുക, അവൻ്റെ കാര്യങ്ങൾ, അവനൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങണ സമയം നമ്മളത് എഡിറ്റിങ്ങും കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ജീവിതം പോണ പോക്കിട്ട്. അപ്പം ഇത് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ എല്ലാ പിള്ളേർക്കുള്ള പരിപാടിയായിട്ടാണ്. ദേവുട്ടിയും പാറുട്ടിയും ഇപ്പം തയ്ച്ചാപ്പിയും അവർ ഫ്രെയിം കണ്ടു കഴിഞ്ഞാൽ അവിടെ വന്ന് നിന്നിട്ട് അവരുടേതായ കുറേ ആക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ തുടക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉമ്മറത്ത് ഇങ്ങനെ വന്നിരുന്നപ്പോഴാണ് സ്റ്റാർ വാങ്ങാൻ പറഞ്ഞിട്ട് ഏട്ടൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പണിക്ക് പോവും. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ പെരുന്നാളെന്നാണ് പറയണത്, നമ്മളുടെ ക്രിസ്മസ് കഴിഞ്ഞിട്ടാവും എത്തുക. അപ്പോൾ പോണേൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റാർ തൂക്കാന്ന് പറഞ്ഞിട്ട് രണ്ട് സ്റ്റാർ പോയി വാങ്ങിക്കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അത് തൂക്കുക ഉള്ള സെറ്റപ്പിലാട്ടോ. അപ്പോൾ അച്ഛനും മക്കളെ കൂടിയിട്ട് ദേവുട്ടി നേരത്തെ കിടന്നു കേട്ടോ. അവൾ മരുന്നൊക്കെ കഴിച്ചാൽ കുറച്ച് ക്ഷീണമാവും. അപ്പോൾ അവൾ നേരത്തെ കിടന്നു. കുഞ്ഞിപ്പെണ്ണ് ടാറ്റ തരികയാണ് കേട്ടോ. അവളിങ്ങനെ നമ്മൾ വീഡിയോ ഇത് ഫോൺ പിടിച്ചതാക്കി നല്ല ചിരിക്കും ചെയ്യും, ടാറ്റ ചെയ്യും, ചിരിയൊക്കെ ഉണ്ടാവും അവളുടെ. അപ്പോൾ ദാ സ്റ്റാറൊക്കെ തൂക്കി അടിപൊളിയായി. അപ്പോൾ അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് എല്ലാവരോടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.